തനിക്ക് കഴിയാത്ത രൂപത്തിലുള്ള ഭാരങ്ങൾ അന്തസ്സും അഭിമാനവും എന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റെടുത്ത് ചെയ്യും. മറ്റുള്ളവന്റെ വാക്ക് കേട്ടിട്ട് ഒരു പൊരപ്പനെടുക്കുകയാണെങ്കിൽ പറയും, ഇങ്ങനെയൊന്നും പോരാ, അന്തസ്സിലുണ്ടാക്കുക, എന്റെ അഭിമാനത്തിന് യോജിക്കുന്ന വീടായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് വലുതായിട്ട് താൻ ഉണ്ടാക്കും. എന്നിട്ട് കടവും കള്ളിയും ലോണും വാങ്ങിയിട്ട് പിന്നെ അത് തീർക്കാൻ വേണ്ടി അഭിമാനിയായിരുന്ന അവൻ പിന്നെ എരക്കാണ്, ആ ലോണ് വീട്ടാൻ, ആ കടം വീട്ടാൻ, ആ പലിശ കൊടുത്ത് തീർക്കാൻ. അഭിമാനിയായിട്ടവൻ നടക്കുകയാണ്. ആരാന്റെ വീട്ടിലെ കല്യാണ മേളയായിരുന്നു, പൊടി പൊടിച്ചു, അവിടെ അത്ര ചെയ്തു ഇത്ര ചെയ്തു, ഇന്ന ആഘോഷമുണ്ടായി, ഇന്ന സമ്പ്രദായങ്ങൾ ഉണ്ടായി, കുറയാൻ പാടില്ല. ചെകുത്താൻ അവന്റെ മനസ്സിൽ വേദമോതി കൊടുത്തു, ഉഷാറാക്കടാ മോളെ കല്യാണം, മോന്റെ കല്യാണം. അള്ളാഹുവിന് വെറുപ്പുള്ള സകല സംഗതി അവൻ ചെയ്തു. അഞ്ചു കാശിന് ഗതിയില്ലതാനും. എന്നിട്ടോ അവൻ കടക്കാരനായി, എരപ്പാളിയായി. പിന്നെ അവൻ ആ കല്യാണത്തിന്റെ ദൂർത്തിന്റെ കടം വീട്ടാൻ പിന്നെയും പിന്നെയും ലോണുകളും ക്രെഡിറ്റിന് മീതെ ക്രെഡിറ്റ് കാർഡുകളുടെ കൂമ്പാരവുമായിട്ട് നിന്ദ്യനായി ജീവിച്ച് മരിക്കേണ്ടി വരികയാണ്. അതാ സ്വയം നിന്ദ്യത പേറുക എന്ന് പറഞ്ഞാൽ അതിന് മൂമിന് നിന്നു കൊടുക്കൂല.